അത് ഭയങ്കര അത് എന്നിട്ട് ഇത് ആദ്യം കണ്ട ദിവസം ഫോൺ ഫ്ലിപ്പ് ചെയ്തിട്ട് ഇങ്ങനെ പിടിക്കുന്നത് ഞാൻ ആദ്യത്തെ ലൈക്ക് ഷൂട്ടിൻ്റെ കുറച്ച് നാളിൽ ഞാൻ കണ്ടത്, ആ, ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഏ ഇങ്ങനത്തെ പരിപാടി ഉണ്ടല്ലോ ഇതിനകത്ത് എന്നുള്ള രീതിയിൽ ഞാൻ എന്നിട്ട് ചോദിച്ച് പഠിച്ചു ഈ ഫോൺ ഫ്ലിപ്പ് ചെയ്യാനൊക്കെ. ആ, ഏകദേശം. എൻ്റെ അമ്മേ, ഇ- ഇ- ഇപ്പം അത് ഇപ്പം അത് ഞാൻ ചെയ്താൽ ചിലപ്പോൾ അത്
Come on, Mamitha, you can.
ഇനി ഇനി പാളോ അത്? ഇപ്പൊ തന്നെ കൈയൊക്കെ വിറച്ചു തുടങ്ങി. ആക്ച്വലി ഞാൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ചെയ്യാം.
ഈ രജനി സാറ് ചെയ്യുമ്പോലെ ചെയ്യോ?
ഏ?
രജനി sir.
അത്
Do you have any Mammukka Lalettan moments in your life? Because we grown up watching their movies. So do you have any personal moments like that?
Uh, my, one of my favorite films is obviously Drishyam. I always wanted to do something like that. And now I watched Thudarum. It was amazing. Uh, and I wish the director personally, because I've uh, great work by the director. Uh, so yeah.
Mamitha, ഇപ്പം ഊറും ബ്ലഡ് സോങ് റിലീസ് ആയതിനു ശേഷം എല്ലാവരും ഇപ്പൊ റിപ്പീറ്റ് ആയിട്ട് കേൾക്കുന്നുണ്ട്, എല്ലാവരും പ്ലേലിസ്റ്റിൽ ആടാണ്. അപ്പൊ അതിൽ വീഡിയോ സോങ് ഷൂട്ട് ചെയ്തത് ഔട്ട്ഡോർ ആണ്, ഫുള്ള് സിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഈ പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുമ്പോൾ അതും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഡാൻസ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഇത്ര എനർജറ്റിക് ആയിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്.
Thank you.
അപ്പോൾ പബ്ലിക്കിന്റെ ഒക്കെ നേരിട്ട് കാണുമ്പോഴുള്ള റിയാക്ഷൻ അതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
എനിക്കത് പുതുമയുള്ളൊരു കാര്യമല്ല.
ആ, പ്രേമലുവിലുണ്ടെങ്കിലും പക്ഷെ അന്ന് പക്ഷെ അന്നുണ്ടായതിനേക്കാളും റീച്ച് ഇപ്പം ഉണ്ടല്ലോ, ആളുകളെ റെക്കഗ്നൈസ് ചെയ്യാനാണെങ്കിലും അതിലും കൂടുതൽ എക്സ്പോഷർ ഉണ്ടല്ലോ.
നമ്മളിപ്പം അതെ, Premalu വിലുണ്ട്, സൂപ്പർ ശരണയിലുണ്ട്, ലൈക്ക് ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
അപ്പൊ അതെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യും?
അത് എന്താ പറയാ, ഇപ്പം ആം, എനിക്കത് ഭയങ്കരമായിട്ടും ഡിഫറൻഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു പരിപാടി കിട്ടിയിട്ടില്ല. എന്നാലും ഇപ്പം ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ട്രാഫിക്കിൻ്റെ ഇടയ്ക്കൊക്കെ ഷൂട്ട് ചെയ്തു. അത് ഏർലി മോർണിംഗ് ഏർലി മോർണിംഗ് നമ്മളൊരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേനും ലൊക്കേഷനിലെത്തി. നമ്മൾ എല്ലാം സെറ്റായിട്ടാണ് റെഡിയായിട്ട് ലൊക്കേഷനിലെത്തുന്നു. നമ്മൾ ജസ്റ്റ് ഒന്ന് റിഹേഴ്സൽ ചെയ്യുന്നു. നമ്മൾ ഓൾറെഡി കൊറിയോഗ്രാഫ്ഡ് ആയിട്ടുള്ള ഡാൻസ് പരിപാടികളെല്ലാം ഓൾറെഡി പഠിച്ച് പ്രിപ്പയർഡ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെല്ലുകയും ജസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യുകയും, കറക്റ്റ് ഒരു ഒരു അറുപത് സെക്കൻഡോ സംതിങ് ആണ് ഈ റെഡ് ലൈറ്റ് കിട്ടുക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഓടിപ്പോയിട്ട് നേരെ പാട്ടിടുക, ചെയ്യുക, അറുപത് സെക്കൻഡ് കഴിയുമ്പോഴത്തേനും തിരിച്ച് ഓടിക്കണം. ഇങ്ങനെ ഒരു കുറേ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. മാത്രമല്ല ക്രൗഡ് അധികമായിട്ട് വരാതെ, കാരണം ബാക്കി സെറ്റെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് അവർക്ക് മാനേജ് ചെയ്യാനുള്ള എളുപ്പത്തിന് ഏഹ്, അങ്ങനെ പബ്ലിക്കിലുള്ള പരിപാടികളെല്ലാം മോസ്റ്റ്ലി ഞങ്ങൾ ചെയ്തത് ഏർലി മോർണിംഗ്സ് അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ്സ് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ക്രൗഡഡ് അത്രയും മൊമെന്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ചിലരൊക്കെ കാണുമ്പം ഫോട്ടോ എടുക്കാനൊക്കെ വരുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഡാൻസ് ചെയ്ത് അതിൽ ഏറ്റവും പാടുപെട്ടത് ആർക്ക് ആരോടോ ആരോടൊപ്പം ഡാൻസ് ചെയ്തപ്പോഴാണ്?
ആരോടൊപ്പം ഡാൻസ് ചെയ്തപ്പോഴാണ്?
രണ്ടുപേരോടുള്ള കോമൺ ക്വസ്റ്റ്യൻ ആണ്, who was more powerful while dance?
Who was more? അങ്ങനെയൊന്നുമില്ല, സാർ അടിപൊളിയായിട്ട് ചെയ്തു. സാറ് പ്രാക്ടീസ് ചെയ്ത് വെൽ സെറ്റപ്പ് സെറ്റപ്പാണ്, ലൈക്ക് ഭയങ്കര പ്രിപ്പയർഡാന്ന് അറിഞ്ഞപ്പോഴാണ് ദൈവമേ എനിക്ക് പഠിക്കാനുള്ളത്. കാരണം സാറ് പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്ക് സാറിൽ നിന്നാണ് ഓക്കെ നമുക്കിത് ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്യണം, സാർ ഓൾറെഡി പ്രിപ്പയർഡാണ്. സോ മറ്റേ സാറിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ ഏത് ഷോട്ടിലും തൂക്കും. അപ്പം തൂക്കാൻ പറ്റിയില്ലെങ്കിലും ഒപ്പത്തിനൊപ്പമെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുള്ളതാണ്.
I need preparation for dance.
Mamitha.
She doesn't need preparation for dance.
Oh.